ഇത് ടിവിന്റെ ആട്ടാ ഇത്. ഞാൻ പറഞ്ഞത് ടിവിന്റെ ഇങ്ങനെ പിടിച്ച് തിരിച്ച് കറക്കില്ലേ. എടാ ഓടിച്ചടാ, ഓടി വാടാ.
ഡ്രൈവറല്ല കറക്റ്റാ.
ആടാ എല്ലാരും പൂരിപ്പുഴ നോക്കാം, കൈ നോക്ക്.
നോക്കട്ടെ.
പറ്റിയ മണ്ണ്
ആ ശരീരത്തിന്റെ എടാ എടാ അവിടെ വേണം, ലൈറ്റ് കൂടാ.
അച്ഛൻ യൂട്യൂബ് വേണ്ട വിടണ്ടേ?
എടാ ഇവൻ യൂട്യൂബിൽ ഇട്ടിട്ട് നാട്ടിക്കുവാ.
അതിന് നീയാന്ന് അറിയുന്നില്ലല്ലോ.
നീ വെച്ചോന്നേ.
ഇപ്പൊ കണ്ടില്ലേ എന്റെ
തലയണ കുത്തിക്ക എന്ന ഭാഗമാണ് ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നത്. എങ്ങനെ ഒരു സാന്താ ക്ലോസിനെ എങ്ങനെയാണ് സാന്തേനെ ഒരുക്കണ്ടേന്നാണ് ഇപ്പത്തെ ഈ വീഡിയോയിൽ കണ്ടോണ്ടിരിക്കുന്നത്.
എടാ ഇത് നോക്കടാ.
നമ്മുടെ
എടാ, ഞാൻ പറയാം. എടാ, ഒരാൾ വന്നടാ, ഒരാൾ വന്നടാ. ഞാൻ നിക്കണല്ലേ.
വീഡിയോ യൂട്യൂബ് ഇടാനുള്ള.
എന്റെ ദൈവമേ, എന്നാ എടുക്ക.
ഓ എന്റെ ദൈവം പുള്ളി. ക്രിസ്മസ് പാപ്പനെ നമ്മൾ അടിപൊളിയാക്കിയിട്ടുണ്ട്.
എടാ പുള്ളി എന്നെ ഇവിടെ ചെവി ഇവിടെയോ?
ഒരു ഷൂട്ടാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
എടാ വന്നേ, വന്നേ, വന്നേ. എടാ, വന്നേ, എടാ നിന്ന.
ഇത് പഞ്ചറൊട്ടി കഴിഞ്ഞാൽ അവന്മാരെല്ലാം പറയോ?
അച്ചു, നീ വണ്ടി എവിടെ വന്നടാ? ആ ഓക്കെ ഓക്കെ, അവിടെ നിന്ന് അവിടെ.
ഒരു ഫോട്ടോ എടുക്കാൻ പറഞ്ഞപ്പോ അപ്പുറത്തേക്ക്
നിന്റെ ക്യാമറ എത്ര നാളാണ് ഇങ്ങനെയാണേ?
എടാ പിന്നല്ലാതെ എന്നെ വലുതൊക്കെ പറഞ്ഞെടുക്കുന്നേ വേണ്ടെന്നേ, എനിക്ക് നിന്റെ ഫോട്ടോ
എടാ ഇവന്റെ തൂക്കിയുടെ വേറെയാടാ ഇത്. അപ്പുറം പോയി എടുക്കാൻ ഞാൻ പറഞ്ഞത്.
ആ നിന്റെ
വേണ്ട
വേണ്ട
മനസ്സിലായില്ലേ?
കട്ട് ചെയ്യണ്ട, കട്ട് ചെയ്യണ്ട, കട്ട് ചെയ്യണ്ട.
എനിക്ക് അവനെടുത്ത് തരും.
ഇതിനെപ്പറ്റി എന്താണ് പറയുക? ഇതിനെപ്പറ്റി എനിക്ക് പറയാനുള്ളത് ഇത് വലിയൊരു ഇതാണ്.
ഇതെന്ന് പറഞ്ഞ ഒരു വലിയ സംഭവമാണ്.
കൊള്ളാം, നാളെ പ്രദർശിപ്പിക്കാനുള്ള മോന്ത. എടാ എൻ്റെ ഇതെന്തേ ഇത് അച്ചു ഡൂക്കിനകത്ത് കയറി ഡൂക്കും പോട്ടെ.
ഞാൻ ഫോണൊന്നും വിളിച്ചാ നീ വേറെ എനിക്ക് ഒന്നും ചെയ്ത് തരണ്ട.
വന്നിട്ട് ഒരു ഫോട്ടോ എടുത്തേ.
6000 രൂപ കിട്ടാതെ കുഴപ്പമില്ല.
എടാ ഫോട്ടോ എടുക്കടാ.
എടാ വേറെ ആരും കാരണം അറിയോ?
സാന്താക്ലോസ് സാന്താക്ലാസ് ഉള്ള ഒരു ഫോട്ടോഷൂട്ട്. സാന്ത പറയൂ, സാന്ത പറയൂ, സാന്ത പറയൂ.
സാന്തയ്ക്ക് ഭ്രാന്ത്
ഡോക് സാന്ത നിന്റെ സാന്ത വെളിപ്പെടുത്തണോ?
വേണ്ട വേണ്ട, ഇതറിയൂല.
ഏ ക്രിസ്മസിനെ കുറിച്ച് സാന്തയ്ക്ക് എന്താണ് പറയാനുള്ളത്? ഓ സാന്ത പോ. എടാ ഈ ഫോട്ടോ എടുത്താ എന്റെ
ഞാൻ സാന്റെ എവിടെ
നമ്മൾ ഷൂട്ട് കഴിഞ്ഞിട്ടൊന്നുമില്ല, ജസ്റ്റ് ഇപ്പോൾ ഒന്ന് ഈ കോസ്റ്റ്യൂമിലൊരു ഫോട്ടോ എടുത്തുന്നുള്ളൂ.
നീ എടുക്കലട്ടാ. ഒരു മിനിറ്റ് എടുത്ത ഒരു മിനിറ്റ്. ഒരു തൊപ്പി തന്നടാ, ഒരു തൊപ്പി തന്നടാ.
അവിടെ ഇരിക്കുന്ന.
എടാ തൊപ്പി കാണിച്ചടാ.
കാരണം ഞാൻ ഇപ്പൊ നേരെ ഇവിടുന്ന് ഇവിടെ
പുള്ളി ആടിക്കരുവാണേ. എടാ ഒരു തൊപ്പി കാണിച്ചടാ. ആശേ ഇരിക്ക് ഇരിക്ക് ഇരിക്ക്.
പിന്നെ ഓ
അത് നീ തോളത്ത് കേൾക്കണേ.
എടാ ഒരേ കാലം വായിച്ചിരിക്കുക, തോളത്ത് സാന്താക്ലോസ് ഉണ്ട്, തോളത്തും കേട്ടിട്ട് എന്നാ കുഴപ്പമെന്നാ?
പൊറോട പിടിച്ചാലോ?
അതെ
ചീപ്പ് ചീപ്പ്. ഇത് അച്ചുവല്ല കേട്ടോ,
അച്ചുവല്ല, ഇത് അച്ചുവല്ല കേട്ടോ, അച്ചുവല്ല, അച്ചുവല്ല, സാന്താക്ലോസ് അച്ചുവല്ല,
ഇത് അച്ചുവല്ല കേട്ടോ, ഈ സാന്താക്ലോസ് അച്ചുവല്ല.
എടാ എന്നാ അച്ചുവല്ല
അച്ചുവല്ല, അച്ചുവല്ല.
അച്ചുവല്ല, അത് ഒരിക്കലും അച്ചു.
അച്ചുവല്ല.
ഞാൻ പാത്തോരു
അമ്മായിരിക്കും
തങ്കപ്പാ
തലനീരാം.
നീ വന്നടാ. ഇവനാണ് ഒരു ഫോട്ടോയ്ക്ക് നിക്കാതെ. ഇവൻ എന്നെ ഇവൻ ആരെ തോപ്പിക്കാനാ നിനക്ക്?
എടാ വാ, ഇനി നമുക്ക് പോണ വഴി കുറച്ച് പിക്ക്
പിണക്കം പിണക്കം.
പോണ വഴി അപ്പുറത്തേക്ക് പോമ്പാ.
ഡാ വിനായക,
ഇവിടെ രണ്ടു മൂന്ന് പോകുമ്പോ വെട്ടം മോത്തടിക്കുന്ന ആ സാൻഡിൽ.
കൊള്ളില്ല ഞാൻ പറയുന്നേ.
ഗായ്സ് നമ്മുടെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞില്ലടാ, ഇനിയില്ലേ?
കാട് മുഴുവൻ ഫോറസ്റ്റ് ആണല്ലോ.
കാട് മുഴുവൻ ഫോറസ്റ്റ് ആട്ടോ. അതെ എടാ ഇവിടെ താമസമൊന്നുമില്ല. ഇനി നമുക്ക് ഫോട്ടോഷൂട്ടും കാര്യങ്ങളായിട്ട് അടുത്ത സ്ഥലത്തേക്ക് പോവാണ് നമ്മുടെ സാന്ത പവർ.
അപ്പോൾ പ്രേക്ഷകരെ, നമ്മളിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് ഇവന്
ഇങ്ങനെ ക്യാമറ പോന്നോ?
ചെരിഞ്ഞെരിഞ്ഞ് പോണല്ലോ.
ക്യാമറ ഉണ്ടോ? അത്
ഇവന് യൂട്യൂബിൽ ഒരു 1K subscribes ആയിരിക്കുകയാണ്.
എന്നെ കാണത്തില്ല.
ഇവനാണ് ഇതിൻ്റെ മെയിൻ.
ആ, അങ്ങനെ
ഞാൻ ചുമ്മാ ഇമാരോട് പോയി കറങ്ങി.
ഇവന്റെ വകുപ്പിലാണ് നമ്മളിവിടെ വന്നേക്കണതെല്ലാം.
സ്ഥലം മാറ്റി, സ്ഥലം മാറ്റി.
എന്താണ് നമ്മുടെ ക്രിസ്മസിനെ പറ്റി? ക്രിസ്മസ് ഒന്നുകൂടെ.
ക്രിസ്മസിനെ പറ്റി,
ക്രിസ്മസിനെ പറ്റി പറയാനാണെങ്കിൽ എനിക്ക് നല്ല അഭിപ്രായമേ ഉള്ളൂ. കാരണം ഇപ്പോഴത്തെ ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ കൊറോണനെ ബേസ് ചെയ്തുള്ള ക്രിസ്മസ് ആണ്.
അതെ, അതുകൊണ്ട് നമ്മുടെ ആഘോഷം.
കൊറോണനെ ബേസ് ചെയ്തുള്ള ക്രിസ്മസ്. ഇത്രയും നേരം സാന്റയായിട്ട് വേഷം ഇട്ട് നടന്നത്.
ഞാൻ പ്രേക്ഷകരെ, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്
സാന്ത എന്ന് പറഞ്ഞ അവൻ ഇവനാണ്.
സാന്താക്ലോസ്.